B J P വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർക്ക് സോഷ്യൽ മീഡിയയിൽ വൻ തിരിച്ചടി. ബി ജെ പി വിട്ടതിനു പിന്നാലെ സന്ദീപിനെ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സും കൈയൊഴിയുകയാണ്. congress അംഗത്വം സ്വീകരിച്ച നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ പന്ത്രണ്ടായിരത്തിലേറെ ഫോളോവേഴ്സിനെയാണ് സന്ദീപ് വാര്യർക്ക് ഫേസ്ബുക്കിൽ നഷ്ടമായിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സന്ദീപ് വാര്യർ പാർട്ടി വക്താവും ചാനൽ ചർച്ചയിലെ സ്ഥിരം സാന്നിധ്യവുമായിരുന്നു. സോഷ്യൽ മീഡിയയിലും എതിരാളികളുടെ വാദങ്ങളെ ഖണ്ഡിക്കുന്ന പല പോസ്റ്റുകളും അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ ഉന്നത നേതാക്കളായ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ അധ്യക്ഷൻ വി മുരളീധരൻ, ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ എന്നിവർ സമാന പിന്തുണ സോഷ്യൽ മീഡിയയിൽ നൽകിയിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് Sandeep Varier B J P ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലെത്തുന്നത്. ആ സമയം സന്ദീപിന് മൂന്ന് ലക്ഷത്തി പതിനേഴായിരം ഫോളോവേഴ്സായിരുന്നു. അന്ന് രാത്രി തന്നെ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോയിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നു. ഈ സമയമാവുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഒൻപതിനായിരം ഫോളോവേഴ്സിനെ നഷ്ടപ്പെട്ടു. രാവിലെ ആയതോടെ പതിനേഴായിരത്തിലേറെ ഫോളോവേഴ്സിനെ വീണ്ടും നഷ്ടപ്പെട്ടു. രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫോളോവേഴ്സാണ് നിലവിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിലുള്ളത്. എന്നാൽ ബി ജെ പിക്കാർ കൈയൊഴിഞ്ഞ് സന്ദീപിന്റെ social media കോൺഗ്രസും യു ഡി എഫും ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തിലെത്തി നിന്ന ഫോളോവേഴ്സ് വീണ്ടും മൂന്ന് ലക്ഷത്തിലേക്ക് കുതിച്ചിട്ടുണ്ട്. congress, മുസ്ലിം ലീഗ് പ്രവർത്തകർ സന്ദീപിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയതാണ് ഇതിന് കാരണം. അതേസമയം ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചെങ്കിലും സന്ദീപിന്റെ ഫേസ്ബുക്ക് യൂസർ നെയിമിൽ ഇപ്പോഴും ബി ജെ പി ഉണ്ട് എന്നതാണ് രസകരമായ കാര്യം. Sandeep Varier B J P എന്നാണ് സന്ദീപിന്റെ Facebook user name. B J P സംസ്ഥാന നേതാക്കളിൽ ഏറ്റവുമധികം ഫോളോവേഴ്സ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കാണ്. ഒന്ന് ദശാംശം എട്ട് മില്യൺ ഫോളോവേഴ്സാണ് ഫേസ്ബുക്കിൽ സുരേഷ് ഗോപിക്കുള്ളത്. എന്നാൽ സിനിമാ താരം എന്നതുകൂടി പരിഗണിച്ചാണ് ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ സുരേഷ് ഗോപി മുന്നിൽ നിൽക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് അഞ്ച് ലക്ഷത്തി എഴുപത്തി എട്ടായിരം ഫോളോവേഴ്സാണുള്ളത്.